ചിരിക്കണ്ടേ? അപ്പം ഈ കഴിഞ്ഞൊരു മൂന്ന് മാസം മുമ്പ് ഏറ്റവും കൂടുതൽ ഈ അടുത്ത് കാർഷിക മേഖലയിൽ ദുഃഖം തന്ന ഒരു പാടത്തിലൂടെയാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഒരു അതിജീവനത്തിന്റെ കഥയാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഈ അടുത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു റിസ്ക് പിടിച്ച ഒരു വീഡിയോ ആണ്. അപ്പൊ സമയം ഒരു എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ട്. സൂര്യൻ നന്നായിട്ട് ഉദിച്ചു പൊങ്ങി. അല്ല, ആറേഴ് ചാക്കോളം വെണ്ടയായിട്ടുണ്ട്. അവിടെ venda വിളവെടുപ്പൊക്കെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഈ ചെത്താനും ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഇരുന്നൂറ് കിലോത്തോളം വെണ്ടയാണ് ഇപ്പം ഈ തോട്ടത്തിൽ നിന്ന് വിളവെടുക്കാനുള്ളത്. രാവിലെ എത്തിയത് മാർക്കറ്റിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ വിളവെടുപ്പിന്റെ സൂപ്പർ വീട്ടിലേക്ക് പോയാലാ. ചെത്തുന്ന venda കൊണ്ട ചാക്കിനകത്താക്കി കുറച്ചെ കുറച്ചെ ഇടിയാണ്. ഏകദേശം ഒരു പതിനഞ്ച് കിലോ ഇരുപത് കിലോ ആണ് ഈ ചാക്കിലേക്കുള്ളത്. ഇതെല്ലാം കൂടുതലും പച്ചയാണ്. സാമ്പ്രാട്ട് എന്ന വെള്ളം ഉണ്ട് കേട്ടോ. ഇതുണ്ടാ നല്ല ഇളം പച്ചയാണ്. എട്ട് നോക്കി അതിൻ്റെ ഫ്രഷാണ്. അപ്പോൾ ഇത് ഒരു അര മുക്കാൽ മണിക്കൂറിൽ മാർക്കറ്റിലെത്തിക്കും. ഇത് ചുവപ്പ് venda. ഈ ഏരിയയിലെ ഫുള്ള് പച്ച വെണ്ടയും ഈ ഏരിയയിലെ ഒരു പത്തായിരം ചോട് ചുമപ്പ് വെണ്ടയുണ്ട്. പച്ച വെണ്ടക്കാണ് കൂടുതൽ ഡിമാൻഡ്. അതാണ് പച്ച കൂടുതലും ചുമപ്പ് കുറച്ചോട്ട്. venda മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നത് നെറ്റ് ചാക്കിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചെത്തി ഒരു രണ്ട് ഒന്ന് രണ്ട് മണിക്കൂറിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യും, മാർക്കറ്റിലേക്ക് എത്തിക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ ചാക്കിലാണ് നമ്മൾ venda ഫുള്ള് ഇവിടെ വിളവെടുത്ത് വെക്കുന്നത്. ഇവിടെ ഇന്നിപ്പം മൂന്ന് പേരാണെന്ന് venda വിളവെടുക്കണത്. കാർഷിക മേഖലയിലെ ഓരോ വർഷത്തെയും കഥ എടുത്തു കഴിഞ്ഞാൽ ഒരു ആറേഴ് നല്ല വിജയങ്ങളുണ്ടാവും, രണ്ട് മൂന്ന് പരാജയങ്ങളുണ്ടാവും. അപ്പം സ്റ്റാർട്ടിങ് സമയത്ത് ഇവിടെ ഒരു പരാജയം നേരിട്ട ഒരു പാടാണ്. ആ ഏരിയയിൽ ഫുള്ള് മുളകാണ് നട്ടത്, ഈ ഏരിയയിൽ ഫുള്ള് venda. മൊത്തം ഒന്നര ഏക്കർ വരുന്ന സ്ഥലമാണ്. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനായിരം ചുവടോളം വെണ്ടയാണ് അടുപ്പിച്ചാണ് കുത്തിരിക്കുന്നത്. ഈ venda നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഏറ്റവും അടുത്ത രീതിയിലാണ് കുത്തിരിക്കുന്നത്. കാരണം കിട്ടുകയാണെങ്കിൽ ഈ പോയതെല്ലാം കവർ ചെയ്ത് പോന്നം എന്ന് കണക്കൂട്ടി തന്നെ ഇത്ര റിസ്ക് എടുത്താണ് കൃഷി ചെയ്തത്. അപ്പം നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിജയത്തിലേക്ക് വന്നിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. നമ്മൾ ഫുള്ള് ആദ്യമേ ചീര വിളവെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഒരേ വെള്ളരി നമ്മൾ അവിടെയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളരിയും വിളവെടുത്ത് ഇപ്പം venda വിളവെടുത്തിട്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. venda ഇപ്പോൾ ഇവിടെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വരെ ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് എത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മുന്നൂറ് വരെ കിട്ടുന്നത് അടുത്ത ദിവസങ്ങളിലേക്ക് മുന്നൂറ് വരെ കിട്ടും. കുറച്ച് വെണ്ടയൊക്കെ അവിടെയൊക്കെ ആകാനുണ്ട്. ഇപ്പോൾ മുന്നൂറ് കിലോ venda ഇപ്പം ഇപ്പോഴത്തെ ഒരു വില ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ജനുവരി മാസം എല്ലാ വർഷമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ജനുവരി മാസമൊക്കെ ഒരു അൻപത് രൂപയ്ക്ക് മേളിൽ വെണ്ടയ്ക്ക് വില നിൽപ്പുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ പൊങ്കലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വില നല്ല രീതിക്ക് നമുക്ക് കിട്ടി. അപ്പോൾ ഇനിയൊക്കെ ഒരു ഒരു മാസത്തിലൂടെയൊക്കെ ഈ വിലയൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ പാടത്തെ കൃഷിയുടെ കാര്യം ഞാൻ കവർ ചെയ്ത് പോയി എന്ന് പറയാനാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ പാടത്ത് തന്നെ ഒരു ആറേഴ് വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിലെ അവസ്ഥ ഞാനൊന്ന് ഓടിച്ചെന്ന് എല്ലാവരിലേക്ക് എത്തിക്കേണ്ട ചില ചിലരൊക്കെ വീഡിയോ കാണാത്തവരുണ്ടല്ലോ. അപ്പോൾ ഓരോ ഘട്ടത്തിലുള്ള റിസ്ക് എല്ലാം കവർ ചെയ്തിട്ടാണ് ഇപ്പൊ ഈ സ്റ്റേജിൽ നമുക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പൊ ജീവിതത്തിലൊക്കെ അങ്ങനെയാണ്, ഒരുപാട് പ്രതിസന്ധി ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊക്കെ നമ്മൾ കവർ ചെയ്ത് പോകുക എന്നുള്ളതാണ്. കാർഷിക പ്രത്യേകിച്ചും വലിയ പ്രതിസന്ധിയാണ് ഇനിയും വരാൻ പോകുന്നത്. കാരണം കാലാവസ്ഥാ വ്യതിയാനം, തൊഴിലാളി ക്ഷാമം രൂക്ഷം, കൃഷിയിടങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിലേ ഏറ്റവും കൂടുതൽ ആവശ്യം പുതിയ പുതിയ ടെക്നോളജികൾ നമ്മൾ കൃഷിയിടത്തിൽ നടപ്പാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഈ പ്രദേശത്തെ പരിമിതികൾക്കനുസരിച്ച് നിന്നുകൊണ്ട് ഒരുപാട് ടെക്നോളജികളൊക്കെ നമ്മളിവിടെ നടപ്പാക്കിയിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ ആശയങ്ങൾ നമ്മൾ പുതിയ സ്ഥലത്തൊക്കെ പോയി കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതേ കണ്ട് പഠിച്ചുകൊണ്ടും പുതിയ പുതിയ ടെക്നോളജികൾ നടപ്പിലാക്കിയാൽ മാത്രമേ കാർഷിക മേഖല ഇനിയുള്ള കാലത്ത് നമുക്ക് നിലനിന്ന് പോകാനായിട്ട് പറ്റുള്ളൂ. ഈ പാടത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അതെ, ഇപ്പോഴും നല്ല ഈർപ്പുണ്ട്. ദേ രണ്ട് കാലെടുത്ത് വെച്ചതേ നോക്കിയേ, നല്ല വളക്കൂറുള്ള പാടാണ്. അപ്പൊ ഇങ്ങനെയുള്ള വളക്കൂറുള്ള പാടത്ത് venda കൃഷിയാണല്ലോ, ഇതിങ്ങനെ കരുത്തായിട്ട് വരും. നമുക്കൊരു വിളവെടുപ്പ് തുടങ്ങി രണ്ട് മാസം കൃത്യമായിട്ട് വിളവെടുത്തോണ്ടിരിക്കാം. അതായത് ഒന്നര മാസം കഴിഞ്ഞ് വിളവെടുപ്പാകും, രണ്ട് മാസം കണ്ടിന്യൂസ് നല്ല ഹാർവസ്റ്റിംഗ് നടക്കും. അപ്പൊ venda കൃഷി ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും ഏറ്റവും നല്ല രീതി ഈ ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഈ ഒരു മെത്തേഡായിട്ടാണ്. നല്ല ഡെൻസിറ്റിയിലാണ് നട്ടിരിക്കുന്നത്. അപ്പൊ മഴക്കാലത്ത് ആണ് കൃഷി എന്നുണ്ടെങ്കിൽ ഇത്ര അടുപ്പിച്ച് venda നടരുത്. ഇപ്പോഴും ഇവിടെയൊക്കെ ചീര നിപ്പുണ്ട് കേട്ടാ. ഇപ്പൊ വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഫംഗൽ ഡിസീസൊക്കെ കുറവാണ്. വേലയുടെ ഇടയിലൊന്നും കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നും തന്നെ കാര്യമായിട്ടില്ല. വേനൽക്കാലത്ത് ഇങ്ങനെ കൃഷി ചെയ്യും. മഴക്കാലത്താണെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ venda കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ന്യൂനമർദ്ദത്തിന്റെ കാലാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂനമർദ്ദം വരുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ചെറിയ രീതിയിൽ മഴ പെയ്യുകയും ചെയ്ത്. പക്ഷെ അത് ഇനി ബാധിക്കില്ല. കാരണം ഇപ്പൊ വിളവെടുപ്പ് തുടങ്ങിയിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ സ്ഥിതിയാണ്. ഇനിയിപ്പോ വെള്ളം ദേ തണ്ടിന്റെ മുകളിൽ വെള്ളം നിന്നേ പോലും നമുക്ക് വെള്ളത്തിൽ കിടന്നുകൊണ്ട് venda ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെയൊക്കെ പോയതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു മൂന്നാലല്ല പരുവത്തിൽ നിന്നുകൊണ്ട് മാത്രമാണ് ആ venda കംപ്ലീറ്റ് പോയത്. അപ്പൊ കണ്ട ഹാർവെസ്റ്റിംഗ് സ്റ്റൈലായിട്ട് കഴിഞ്ഞാൽ venda കൃഷി നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ മാത്രമല്ല കേരളത്തിലെ കാലാവസ്ഥയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ചെയ്യാന്നുള്ളതാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ നല്ലൊരു മാർക്കറ്റ് വെണ്ടക്കുണ്ട്. പിള്ളേരൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന സമയത്തായാലും ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു ഐറ്റം വെണ്ടക്കയാണ്. പൊള്ളിക്കാം, മെഴുക്കുവരട്ടാം, അങ്ങനെയുള്ള നൂറ് നൂറ് ആവശ്യങ്ങളാണ് വെണ്ടക്കുള്ളത്. വേണമെങ്കിൽ ഡ്രൈ ആക്കി സൂക്ഷിച്ചു വെക്കാം വർഷങ്ങളോളം. അതാണ് സാധ്യത.